സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സ്ഥാപിക്കാൻ ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിൽ അഴീക്കോടൻ രാഘവന്റെ ശില്പമൊരുങ്ങി. പുതുക്കി പണിയുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിലേക്കാണ് 3 അടി ഉയരമുള്ള ഫൈബർ ഗ്ലാസ് ശില്പം 2 മാസം സമയമെടുത്തൊരുക്കിയത്. 3 അടി ഉയരമുള്ള തറയിലാണ് ശില്പം സ്ഥാപിക്കുക.
രക്തസാക്ഷി അഴീക്കോടൻ രാഘവന്റെ ഈ അർദ്ധകായ ശില്പം നിർമ്മിക്കുന്നത് kannur സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ്. 3 അടി ഉയരമുള്ള ഫൈബർ ഗ്ലാസ് ശില്പം 3.5 അടി ഉയരമുള്ള പീഠത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം ഇത് പ്ലാസ്റ്റർ പാരീസ് മോൾഡെടുത്ത് ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്യുകയുണ്ടായത്. ഒരു 2 മാസം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്.
ശില്പം വിലയിരുത്താൻ സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T K Govindan, area secretary P Santhosh, DYFI ജില്ലാ secretary Sarin Sasi, Korom east local secretary V V Girish, branch സെക്രട്ടറിമാരായ പി വിനോദൻ, എം രഞ്ജിത്ത് എന്നിവരെത്തിയിരുന്നു.
അത് വാക്സ് ശില്പങ്ങളുടെ ശൈലിയാണ്. ഇതാണ് നമ്മളെ സ്റ്റോൺ ബ്രോൺസ് ശില്പത്തിന്റെ ശൈലി. അതിനാണ് ഇങ്ങനെയുള്ള ആദ്യത് കളിമണ്ണ് ഉണ്ടാക്കി നോക്കാം നോക്കാം നോക്കാം. ആ ജില്ലയില് സബ് ജില്ലയിൽ ഇപ്പൊ മണി വെക്കാണ്. അത് നമുക്ക് കൃഷ്ണമണി പോലെ തോന്നിക്കാൻ വേണ്ടിട്ട് അങ്ങനെയൊക്കെ അതിന്റെ ടെക്നിക്കാണ്. ഈ സൈഡ് എടുക്കാം സൈഡിന് കുറച്ച് നമ്മൾ ആ ഫോട്ടോ, ഓഫീസിലെ ഫോട്ടോ ഇല്ലേ, കുറച്ചും കൂടി ഈ സൈഡ്, ഈ ചെവി നോക്കട്ടെ. ആ സൈഡ് ഇതല്ലേ? അതുണ്ടോ?
രണ്ട് റൂമിൽ വരാൻ.
പരിപ്പായി ഒരു പരിപാടി ഒന്നര ഈ വയസ്സും ഒരാൾ തൊടുകയെല്ലാം ചെയ്യും.
എടുക്ക എടുക്ക്, ഇതെന്താ കയ്യിലകത്ത്? ഇല്ല, ഒരു 3 മണിക്ക് എത്തണ്ടേ? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് 4 മണിക്ക് കോർപ്പറേഷന്റെ മീറ്റിംഗ് ഉണ്ട്.
അപ്പോൾ കുറച്ച് വൈകിപ്പോയി, മരണം കഴിഞ്ഞ്.
ഇതുകൂടാതെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എകെജി ഹാളിന്റെ ചുമരിൽ 1800 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എകെജിയുടെ സ്റ്റെൻസിൽ ചിത്രവും ഉണ്ണിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. kerala ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയാണ് ഉണ്ണി കാനായി.
അങ്ങനെ കൂടുതൽ ഫോട്ടോസൊന്നും പോയി.